രാജ്യത്ത് ആദ്യമായി ഒരു സംസ്ഥാന സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള ഒ ടി ടി പ്ലാറ്റ്ഫോം ഒരുക്കി കേരളം അങ്ങനെ രംഗത്ത് വന്നിരിക്കുകയാണ്. കേരള സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള ഓൺലൈൻ സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമായ സി സ്പേസ് ഒ ടി ടിയുടെ ഔദ്യോഗിക ലോഞ്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരുവനന്തപുരം കൈരളി തിയേറ്ററിൽ ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുകയാണ്. മലയാള സിനിമയുടെ പരിപോഷണത്തിനും വളർച്ചയ്ക്കും ഉതകുന്ന ഒരു പുതിയ ചുവടുവയ്പായിട്ടാണ് സി സ്പേസ് മാറുമെന്നാണ് അദ്ദേഹം പ്രതീക്ഷിക്കുന്നതെന്ന് പറഞ്ഞത്. ഒ ടി ടി പ്ലാറ്റ്ഫോമിന്റെ ഉദ്ഘാടന വേളയിലാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. സിനിമാ പ്രദർശനത്തിന്റെ ചരിത്രത്തിലെ വർത്തമാനകാല ഏടായി മാറുകയാണ് ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ. മാറുന്ന ആസ്വാദന രീതികളും പുതിയ സാങ്കേതികങ്ങളാണവ. ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകളും കളറും കടന്ന് വെർച്വൽ റിയാലിറ്റിയിലും ഓഗ്മെന്റഡ് റിയാലിറ്റിയും എ ഐയിലും എല്ലാം വന്നെത്തിയിരിക്കുകയാണ്. സിനിമാ പ്രദർശനത്തിലും ആസ്വാദനത്തിലും അതിനനുസൃതമായ മാറ്റങ്ങൾ ഉണ്ടായിട്ടുമുണ്ട് എന്നാണ് പിണറായി വിജയൻ വ്യക്തമാക്കിയത്. കെ എസ് എഫ് സി ഡിക്കാണ് സി സ്പേസിന്റെ നിർവഹണ ചുമതല. പ്ലാറ്റ്ഫോമിലേക്കുള്ള സിനിമകൾ തിരഞ്ഞെടുക്കുന്നതിനായി അറുപത് അംഗ ക്യൂറേറ്റർ സമിതി രൂപീകരിച്ചിട്ടുണ്ട്. സി സ്പേസിലേക്കുള്ള സിനിമകൾ തിരഞ്ഞെടുക്കുന്നതിനും അംഗീകരിക്കുന്നതിനുമായി ചലച്ചിത്ര പ്രവർത്തകരായ സന്തോഷ് ശിവൻ, ശ്യാമപ്രസാദ്, സണ്ണി ജോസഫ്, ജിയോ ബേബി, എഴുത്തുകാരനായ ഒ വി ഉഷ, ബെന്യാമിൻ എന്നിവർ ഉൾപ്പെടെയുള്ള അറുപത് അംഗ ക്യൂറേറ്റർ സമിതിയാണ് K S F D C രൂപീകരിച്ചിട്ടുള്ളത്. ഇവർ ശുപാർശ ചെയ്യുന്ന സിനിമകൾ മാത്രമേ സി സ്പേസിൽ പ്രദർശിപ്പിക്കുകയുള്ളൂ. സി സ്പേസിന്റെ ആദ്യഘട്ടത്തിൽ നാൽപ്പത്തിരണ്ട് സിനിമകൾ ക്യൂറേറ്റർമാർ തെരഞ്ഞെടുത്തതായി ഷാജി എൻ കരുൺ പറയുകയും ചെയ്തു. മുപ്പത്തിയഞ്ച് ഫീച്ചർ ഫിലിമുകളും ആറ് ഡോക്യുമെന്ററികളും ഒരു ഹ്രസ്വ ചിത്രവുമാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. നിരവധി പുരസ്കാരങ്ങൾ സ്വന്തമാക്കിയ നിഷിദ്ധോ, ബി മുപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തിനാല് വരെ എന്ന സിനിമകൾ സി സ്പേസ് വഴി പ്രീമിയർ ചെയ്യും. ശ്രുതി ശരണ്യം സംവിധാനം ചെയ്ത ബി മുപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തിനാല് വരെ, താര രാമാനുജം സംവിധാനം ചെയ്ത നിഷിദ്ധോ എന്നിവയുൾപ്പെടെ കേരള സ്റ്റേറ്റ് ഫിലിം ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ ധനസഹായത്തോടെ പ്രശംസ നേടിയ സിനിമകൾ പുറത്തിറങ്ങുമെന്നും റിപ്പോർട്ടുകളെല്ലാം പറയുന്നുണ്ട്. അന്തർദേശീയ ചലച്ചിത്രമേളയിൽ പ്രദർശിപ്പിച്ച സിനിമകളും ദേശീയ സംസ്ഥാന പുരസ്കാരങ്ങൾ നേടിയതുമായ സിനിമകൾ ക്യൂറേറ്റ് ചെയ്യാതെ തന്നെ പ്രദർശിപ്പിക്കുകയും ചെയ്യും. സി സ്പേസ് ഒ ടി ടിയുടെ ആദ്യഘട്ടത്തിൽ പ്രദർശിപ്പിക്കുക ഈ ചിത്രങ്ങളാകും. ചിത്രങ്ങളുടെ ഔദ്യോഗിക റിലീസ് തീയതികൾ ഇതുവരെ വെളിപ്പെടുത്തിയിട്ടുമില്ല. ലാഭവിഹിതത്തിന്റെയും കാഴ്ചക്കാരുടെ എണ്ണത്തിലെയും സുതാര്യതയും ആധുനികത സാങ്കേതിക മികവുമാണ് സി സ്പേസിന്റെ പ്രധാന ആകർഷണം. കാണുന്ന സിനിമയ്ക്ക് മാത്രം പണം നൽകിയാൽ മതി. എഴുപത്തഞ്ച് രൂപയ്ക്ക് ഒരു ഫീച്ചർ ഫിലിം കാണാനും ഹ്രസ്വചിത്രങ്ങൾ കുറഞ്ഞ തുകയ്ക്ക് കാണാനും കഴിയും. ഈടാക്കുന്ന തുകയ്ക്ക് പകുതി തുക നിർമ്മാതാവിന് ലഭിക്കും. മാർച്ച് ഏഴ് മുതൽ ഉപഭോക്താക്കൾക്ക് പ്ലേ സ്റ്റോറും ആപ്പ് സ്റ്റോറും വഴി സി സ്പേസ് ആപ്പ് ഡൗൺലോഡ് ചെയ്യാം. അതേപോലെ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുന്ന സിനിമകൾ മൂന്ന് ദിവസം വരെ ഒരേ ഐ ഡിയിൽ സൂക്ഷിക്കാം. കണ്ടു തുടങ്ങിയെങ്കിൽ ഇത് എഴുപത്തിരണ്ട് മണിക്കൂർ വരെയും ഐ ഡിയിൽ സൂക്ഷിക്കാൻ ആകും. ഒരേ I D ഉപയോഗിച്ച് മൂന്ന് വ്യത്യസ്ത ഡിവൈസുകളിൽ നിന്ന് സിനിമ കാണാനാകും എന്നതാണ് മറ്റൊരു സവിശേഷത. നിർമ്മാതാക്കൾ സിനിമ ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിൽ നേരിട്ട് റിലീസ് ചെയ്യുന്നത് മൂലം തിയേറ്റർ ഉടമസ്ഥർക്കും വിതരണക്കാർക്കും ലാഭം കുറയുന്നുവെന്ന ആശങ്ക നിലനിൽക്കുന്നുണ്ട് എന്നും ഇത് ഉൾക്കൊണ്ട് തിയേറ്ററുകളിൽ റിലീസ് ചെയ്ത സിനിമകൾ മാത്രമാണ് ഇവിടെ പ്രദർശിപ്പിക്കാനാണെന്ന് തീരുമാനം എടുത്തിരിക്കുന്നത്.
ഈ തീരുമാനം K S F D C managing director K V Abdul മാലിക്കാണ് പറഞ്ഞിരിക്കുന്നത്. ഒ ടി ടി മേഖലയിൽ വർദ്ധിച്ചു വരുന്ന അസന്തുലിതാവസ്ഥയും വിവിധ വെല്ലുവിളികളും നേരിടാനാണ് ഒ ടി ടി പ്ലാറ്റ്ഫോം ആരംഭിക്കുന്നതെന്ന് പ്രശസ്ത ചലച്ചിത്ര സംവിധായകനും കേരള സ്റ്റേറ്റ് ഫിലിം ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ ചെയർമാനുമായ ഷാജി എൻ കരുൺ പറയുകയും ചെയ്തു. സി സ്പേസിലൂടെ തിയേറ്ററുകളിൽ റിലീസ് ചെയ്ത സിനിമകൾ മാത്രം പ്രദർശിപ്പിക്കാനാണ് എന്തായാലും തീരുമാനം. എന്തായാലും കേരള സർക്കാരിന്റെ സ്വന്തം ഒ ടി ടി ഇനി നിങ്ങൾക്ക് മുന്നിൽ എന്നും ലഭ്യമാണ്.